യെസ്, ശ്രീ താജ് ആലുവ, താങ്കൾക്ക് എന്താണ് തോന്നുന്നത്? ഒട്ടേറെ യൂറോപ്യൻ രാജ്യങ്ങൾ, അമേരിക്കയുടെ തന്നെ സഖ്യകക്ഷികൾ, ഇവരെല്ലാവരും പലസ്തീനെ പിന്തുണയ്ക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇപ്പൊ ഗസയുടെ കാര്യത്തിൽ എന്താണ് ട്രംപിന്റെ നിലപാട്? ഒരു സ്ഥിരതയില്ലാത്ത നിലപാടുകൾ എത്ര തവണ അദ്ദേഹം മാറ്റി മറിച്ചുമൊക്കെ ആ വിഷയത്തെ കൈകാര്യം ചെയ്തു. അദ്ദേഹത്തിന്റെ ലാഭം ഉദ്ദേശിച്ചുകൊണ്ടാണ് നേരത്തെ ശ്രീ ഡോക്ടർ മോഹൻ പറഞ്ഞതുപോലെ പലതരത്തിലുള്ള ബിസിനസ് ലാഭങ്ങൾക്കപ്പുറത്തേക്ക് ഒരു സ്ഥിരതയുള്ള നിലപാടിലേക്ക് കാര്യങ്ങൾ എത്താനുള്ള ഒരു സാധ്യത ട്രംപിൽ നിന്ന് കാണുന്നുണ്ട്.
അതായത് ഈ നമ്മൾ മനസ്സിലാക്കണം, ഇപ്പൊ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം അത് സ്ഥാപിതമാകുന്നത് രണ്ടാം ലോക യുദ്ധം, ആ ആ യുദ്ധത്തിന്റെ ഒരു ആ യുദ്ധത്തിന്റെ ഒരു അന്തിമമായിട്ടുണ്ടായി വന്ന ഒരു പുതിയ വേൾഡ് ഓർഡർ, അന്നത്തെ ഒരു പുതിയ വേൾഡ് ഓർഡറിന്റെ ഭാഗമായിട്ടാണ് ഇസ്രായേൽ നിലവിൽ വരുന്നത്. ആ അന്ന് മുതൽ ഇന്ന് വരെ ഇസ്രായേലിന് അമേരിക്കയും ആ പുതിയ വേൾഡ് ഓർഡറിന്റെ ലോകക്രമത്തിന്റെ ഭാഗമായി നിൽക്കുന്ന എല്ലാ പാശ്ചാത്യൻ രാജ്യങ്ങളും ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്തു പോന്നു. അപ്പോ ഇസ്രായേലിന്റെ ഇപ്പോഴത്തെ ഈ അവസ്ഥയിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു മാറ്റം വരണമെങ്കിൽ ആ വേൾഡ് ഓർഡറിൽ തന്നെ കാര്യമായി മാറ്റം വരണം. എന്ന് പറഞ്ഞാൽ അമേരിക്കൻ ഹെഗമണി, ലോകം മുഴുവൻ ആധിപത്യം ചെലുത്തുന്ന രാഷ്ട്രീയ, സൈനിക, വ്യാപാര, വാണിജ്യ ആധിപത്യം പുലർത്തുന്ന അമേരിക്കയുടെ ആ മേധാവിത്വത്തിൽ സംഭവിക്കുന്ന ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഇടിവ് മാത്രമേ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ ഇപ്പോ ഇപ്പൊ അവർ പുലർത്തിക്കൊണ്ടിരിക്കുന്ന നയങ്ങളിൽ നിന്ന് അവരെ പിൻവലിക്കാൻ, അത് മാറിയിട്ട് ഒരു പുതിയ ഫലസ്തീൻ രാഷ്ട്രത്തിനും ഫലസ്തീനികൾക്കൊരു സ്വന്തം അസ്തിത്വവും അവർക്കൊരു രാഷ്ട്രവും ഒക്കെ കൊടുക്കാനുള്ള ഒരു നിലപാടിലേക്ക് ഇസ്രായേലിനെ എത്തിക്കുക, അത്തരം ഒരു സംഗതി മാത്രമാണ്. അപ്പോ എന്ന് പറഞ്ഞാൽ വളരെ പെട്ടെന്നൊന്നും സംഭവിക്കുന്ന ഒരു സംഗതി അല്ല അതെന്നർത്ഥം. പതുക്കെ പതുക്കെ. പക്ഷെ ഇപ്പൊ നമ്മൾ കാണുന്നു അമേരിക്കയില് അവിടുത്തെ രാഷ്ട്രീയ സാമൂഹിക സ്ഥിതികൾ മാറി മാറി വരുന്നു. പുതിയ തലമുറ, പ്രത്യേകിച്ച് രാഷ്ട്രീയത്തിലൊക്കെ താല്പര്യമുള്ള പുതിയ തലമുറ ഫലസ്തീൻ അനുകൂലമായ നിലപാടെടുക്കുന്നു. ഡെമോക്രാറ്റുകൾ ഇപ്പോൾ ധാരാളമായിട്ട് ഈ അടുത്ത് ന്യൂയോർക്കിൽ സി എൻ അതെ New York C N N ഒരു വലിയ പോൾ പുറത്തുവിട്ടതിൽ ധാരാളമായിട്ട് ഇസ്രാ ഫലസ്തീൻ രാഷ്ട്രത്തിലുള്ള പിന്തുണ വരുന്നു.
അതാണ് അവരുടെ പ്രക്ഷോഭങ്ങളും നമ്മൾ കണ്ടതാണ് പല ഘട്ടങ്ങളിലും.
ഈവൻ റിപ്പബ്ലിക്കൻസിൽ പോലും ഇപ്പൊ നോക്കൂ, ഈ അടുത്ത് വധിക്കപ്പെട്ട ചാർലി കിർക്ക്, അദ്ദേഹം പോലും ഈ ഒരു ഘട്ടത്തിൽ, അവസാന ഘട്ടത്തിൽ ഇസ്രായേലിനുള്ള ആ തന്റെ പഴയ പിന്തുണ പിൻവലിക്കുന്നതായി അറിയിക്കുകയും ഫലസ്തീനൊപ്പം നിൽക്കുന്നു എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്ത ആളാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് ഈ പറയുന്ന വലതുപക്ഷ, തീവ്ര വലതുപക്ഷത്തിൽ വരെ ഇപ്പോ പ്രത്യേകിച്ച് ഈ ഇസ്രായേൽ വംശഹത്യ തുടരുമ്പോ ആ ഒരു മാറ്റം നമുക്ക് അമേരിക്കൻ സൊസൈറ്റിയിൽ പ്രകടമാണ്. ഇപ്പോ അമേരിക്ക അമേരിക്കയിലെ റിപ്പബ്ലിക്കൻ പാർട്ടിയിലെ ഒരു ഒരു ശക്തമായ വലതുപക്ഷം, ആ ഒരു വലതുപക്ഷത്തിൽ ഉണ്ടാകുന്ന വിള്ളലുകൾ മാത്രമാണ് വാസ്തവത്തിൽ ഇനി നമുക്ക് അമേരിക്കൻ ഓർഡറിനെ പൊളിച്ചുകൊണ്ട് ഇസ്രായേലിനെ ഈ ഒരു അന്താരാഷ്ട്ര ഓർഡറിൽ പുതുതായിട്ട് എന്തെങ്കിലും മാറ്റം വരാനുള്ള നമ്മുടെ ഒരു പ്രതീക്ഷ അതുമാത്രമാണ്. അത് സംഭവിക്കും, പക്ഷെ വളരെ പെട്ടെന്ന് സംഭവിച്ചോളണമെന്നില്ല. ഒരു ഇരുപത് മുപ്പത് വർഷം കൊണ്ട് ഈ പറയുന്ന ഒരു അവസ്ഥയിലേക്ക് ലോകം മാറും, ആഗോള ലോകക്രമം മാറും.
യെസ്,
അപ്പോൾ മാത്രമാണ് ഒരു സ്വതന്ത്ര ഫലസ്തീനെ കുറിച്ചുള്ള പ്രതീക്ഷകൾക്ക് എന്തെങ്കിലും സ്ഥാനമുള്ളൂ എന്നാണ് എനിക്ക് ഈ കാര്യങ്ങൾ നിരീക്ഷിക്കുമ്പോൾ അല്ലെങ്കിൽ അതിൽ നിന്ന് വായിച്ചെടുക്കാൻ നമുക്ക് സാധിക്കുന്നത്. ഇത് പറയാൻ കാരണം വെച്ചാല് ഈ ഒരു നിലക്കും ഒരു സാമ്രാജ്യത്വ അധിനിവേശ പ്രൊജക്ട് എന്നുള്ള നിലക്ക്, ഒരു കൊളോണിയൽ പ്രൊജക്ട് എന്നുള്ള നിലക്ക് ഈ സിയോണിസ്റ്റ് രാഷ്ട്രത്തിന് ഒരർത്ഥത്തിലും അന്തിമമായി എന്നെന്നും ഇതുപോലെ മുന്നോട്ട് പോവുക സാധ്യമേ അല്ല. ഈ ഇത്തരം അധിനിവേശങ്ങളൊക്കെ നമ്മൾ തകരുന്നത് കണ്ടതാണ്. ബ്രിട്ടൻ ഒരു കാലത്ത് ലോകത്ത് സൂര്യൻ അസ്തമിക്കാത്ത രാജ്യത്തിന്റെ സാമ്രാജ്യത്തിന്റെ പ്രതീകമായിരുന്നു.
അതെ അതെ
അൾജീരിയയിൽ ഫ്രാൻസ് നടത്തിയ അധിനിവേശത്തെക്കുറിച്ച്, ഫ്രാൻസ് അതുപോലെ തന്നെ നോർത്ത് ആഫ്രിക്കൻ രാജ്യങ്ങളിലൊക്കെ നടത്തിയ അധിനിവേശത്തെക്കുറിച്ചൊക്കെ നമുക്കറിയാം. ചരിത്രം പറയുന്നത് അത്തരം അധിനിവേശങ്ങളും അത്തരം കൊളോണിയലിസ്റ്റ് പ്രൊജക്ടുകളൊക്കെ അന്തിമമായി അവസാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഫലസ്തീന് തദ്ദേശീയരായ ഫലസ്തീനികളെ പുറത്താക്കിക്കൊണ്ട്, അവരുടെ ഭൂമി പിടിച്ചെടുത്തുകൊണ്ട്, അവരുടെ പ്രോപ്പർട്ടികൾ കൈയടക്കിക്കൊണ്ട് ഇസ്രായേൽ നടത്തുന്ന ഈ അധിനിവേശവും അതിന്റെ അവസാനത്തിലേക്ക് എത്തുക തന്നെ ചെയ്യും. പക്ഷെ അതിന് കുറച്ച് കാലം വേണ്ടി വരും. ഈ ലോകത്തിന്റെ ഇപ്പോഴത്തെ ഈ ക്രമം പതുക്കെ പതുക്കെ മാറേണ്ടി വരും എന്നത് മാത്രമാണ് നമ്മുടെ ഒരു പ്രതീക്ഷ.
യെസ്, അതാണ്. Yes, thank you Shri Taj Aluva, doctor Mohan Varghese.